ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇതിൽ നാല് കിളികളുണ്ട്. ഈ നാല് കിളികളിൽ ഒരെണ്ണം നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ മനസ്സിൽ ഒന്ന് സങ്കല്പിക്കുക, ഈ കിളിയെ തിരഞ്ഞെടുത്തു എന്ന്. ഈ നാല് പക്ഷികളിൽ നിന്നും ഏതെങ്കിലും ഒരു പക്ഷിയെ നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മനസ്സിൽ കണക്ക് കൂട്ടുന്ന ചില കാര്യങ്ങളുണ്ടാവുമല്ലോ. ആ ജീവിതത്തിൽ നിങ്ങൾ കണക്ക് കൂട്ടുന്ന, ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ കാര്യങ്ങൾ നടക്കുമോ നടക്കില്ലയോ എന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം. ഇത് തൊടുകുറി ശാസ്ത്രമാണ്. ചില കാര്യങ്ങളിൽ എൺപത് ശതമാനം വരെ ഈ കാര്യം കറക്റ്റായിരിക്കും, ശരിയായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ നാല് കിളികളിൽ നിന്നും ഏതെങ്കിലും ഒരു കിളിയെ സെലക്ട് ചെയ്യുക. ഒന്നാമത്തെ കിളിയെ തിരഞ്ഞെടുക്കാം, രണ്ടാമത്തെ കിളിയെ തിരഞ്ഞെടുക്കാം, മൂന്നാമത്തെ കിളിയെ തിരഞ്ഞെടുക്കാം, നാലാമത്തെ കിളിയെയും തിരഞ്ഞെടുക്കാം. ഏതായാലും ഏതെങ്കിലും ഒരു കിളിയെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു നിമിഷം കണ്ണടയ്ക്കുക. വീഡിയോ ഒന്ന് പ്യൂസിലിടുക. അതിനുശേഷം ഒരു നിമിഷം കണ്ണടയ്ക്കുക. കണ്ണടച്ചതിന് ശേഷം നിങ്ങളുടെ മനസ്സിൽ ഒരു സ്വപ്നം കാണുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നടക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു സ്വപ്നം കാണുക. ഏറ്റവും നിങ്ങൾക്ക് അത്യാവശ്യമുള്ള നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു കാര്യം മനസ്സിൽ ഓർക്കുക. ഓർത്തല്ലോ. ഇനി കണ്ണ് തുറക്കുക. എന്നതിന് ശേഷം വീഡിയോ വീണ്ടും ഓൺ ചെയ്യുക. നിങ്ങൾ തിരഞ്ഞെടുത്തത് ഒന്നാമത്തെ പക്ഷിയെ ആണ് എങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പിക്കാം നിങ്ങൾ വിചാരിച്ച കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നു എന്ന്. അതിന് വലിയ താമസമില്ല. നിങ്ങൾ കരുതിയ കാര്യം വളരെ സത്യസന്ധമാണ്. നിങ്ങൾ ഈശ്വര വിശ്വാസിയാണ്. നിങ്ങൾ ഈശ്വരനിൽ കൂടുതൽ വിശ്വസിക്കുന്നു. നിങ്ങൾ സത്പ്രവർത്തികൾ ചെയ്യുന്നു. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്ക് നടന്നു തന്നെ കിട്ടും. വളരെ വൈകാതെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്ക് നടന്നു തന്നെ കിട്ടും. നിങ്ങൾക്ക് ധാരാളം അഭിവൃദ്ധി വന്നു ചേരും. നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാകും. നിങ്ങളുടെ വീട്ടിൽ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ ഉണ്ടാകും. വീട്ടിൽ പൂജകൾ ചെയ്യുക. വീട്ടിൽ ഇഷ്ടദൈവത്തിൻ്റെ പടം വെച്ച് പൂജകളൊക്കെ ചെയ്യുക. ഒന്നാമത്തെ പക്ഷിയെ തിരഞ്ഞെടുത്തവർ തീർച്ചയായും വലിയ അഭിവൃദ്ധിയും വലിയ നേട്ടവും നിങ്ങളെ കാത്തിരിപ്പുണ്ട്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു തന്നെ കിട്ടും. ഈ ഒരു സമയം നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നന്മയുള്ളതും അതുപോലെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നതുമായ സമയമാണ്. ആഗ്രഹിച്ചതെന്തും നിങ്ങൾ സ്വന്തമാക്കും. ഒന്നാമത്തെ പക്ഷിയെ തിരഞ്ഞെടുത്ത നിങ്ങൾ ഭാഗ്യശാലി തന്നെയാണ്.
നിങ്ങളുടെ ആഗ്രഹവും നിങ്ങളുടെ ജീവിതവും ഒക്കെ മാറിമറിയും. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കഴിയും. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഇഷ്ടദേവതയ്ക്ക് നിങ്ങളുടെ കഴിവിനനുസരിച്ച് സ്വയം അറിയാവുന്ന രീതിയിൽ പൂജകൾ നടത്തുക, നിവേദ്യങ്ങൾ നേദിക്കുക. അത് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്ക് മൂന്ന് മാസത്തിനകം നടന്നു കിട്ടും, ഉറപ്പാണ്. ഇനി രണ്ടാമത്തെ പക്ഷിയെ രണ്ടാമത്തെ പക്ഷിയെ തിരഞ്ഞെടുത്ത നിങ്ങൾക്കും ഭാഗ്യം തന്നെയാണ്. പക്ഷേ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടന്നു കിട്ടും, പക്ഷേ അത് വൈകും. ഏകദേശം ഒരു വർഷത്തിനകമേ നിങ്ങൾക്ക് ആ കാര്യം സാധിച്ചെടുക്കുവാൻ കഴിയുകയുള്ളൂ. നിങ്ങളുടെ മനസ്സ് ശുദ്ധമാണ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം സത്യസന്ധമാണ്, നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടന്നു തന്നെ കിട്ടും. പക്ഷേ ഒരു വർഷത്തെ കാലയളവെടുക്കും. അതിനിടയ്ക്ക് ഇത് നടന്നു കിട്ടണമെങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടന്നു കിട്ടുവാൻ വേണ്ടിയിട്ട് ദേവീ പൂജകൾ ചെയ്യുക. ദേവിക്ക് ചുവന്ന പൂക്കൾ അർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. വീടുകളിൽ പ്രാർത്ഥന തുടരണം. ഇവർക്ക് ധനധാന്യ സമൃദ്ധി ഉണ്ടാകും. ജീവിതത്തിൽ സന്തോഷത്തിൻ്റെ നാളുകളുണ്ടാകും. ഭദ്രകാളിയെ പ്രീതിപ്പെടുത്തുക, സന്തോഷകരമായിരിക്കുക, അഭിവൃദ്ധി ഉണ്ടാകും, നേട്ടമുണ്ടാകും, ഉയർച്ചയുണ്ടാകും. അപ്പോൾ തീർച്ചയായും ഈ രണ്ടാമത്തെ പക്ഷിയെ തിരഞ്ഞെടുത്തവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾ വിചാരിച്ച കാര്യം വൈകാതെ നടന്നു കിട്ടും. ഏകദേശം ഒരു വർഷത്തിനകം നിങ്ങൾ ഇതേ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഒരു വർഷത്തിന് ശേഷം ഇട്ടാൽ മതി. തീർച്ചയായും ഇപ്പോൾ നിങ്ങൾ സ്വപ്നം കണ്ട ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. അതൊരു വിദേശയാത്രയാകാം, ഒരു വീട് വയ്ക്കുന്ന കാര്യമാകാം, ഒരു വാഹനം വാങ്ങുന്ന കാര്യമാകാം. പക്ഷേ സമയദൈർഘ്യം അത്ര തന്നെയാണ്. അതിനിടയ്ക്ക് നിങ്ങൾ നടന്നാൽ നിങ്ങളുടെ ദൈവീകമായ ശക്തി കൊണ്ട് സംഭവിക്കുന്നതാണ്, നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് നടക്കുന്നതാണ്. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടന്നു തന്നെ കിട്ടും. ഇനി മൂന്നാമത്തെ പക്ഷിയെ തിരഞ്ഞെടുത്തവർ, ഇക്കാര്യം നടക്കില്ല എന്നത് യാഥാർത്ഥ്യമാണ്. നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടില്ല. കാരണം മറ്റൊന്നുമല്ല, നിങ്ങളുടെ സമയം അല്പം മോശമാണ്. പക്ഷേ അങ്ങനെ നടന്നു കിട്ടുവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധ്യമാകും. അതിന് നിങ്ങൾ ചില പരിഹാരങ്ങൾ ചെയ്യുക. പരിഹാരം മറ്റൊന്നുമല്ല, ക്ഷേത്രദർശനം നടത്തുക, സത്പ്രവർത്തികൾ നടത്തുക, ദാനധർമ്മങ്ങൾ നടത്തുക. ഇതൊക്കെ അത് നടന്നു കിട്ടുവാൻ കാരണമാകും. ചിലർക്ക് നടക്കുന്നു, ചിലർക്ക് നടക്കുന്നില്ല എന്ന സങ്കടങ്ങളുണ്ടാകാം. പക്ഷേ മൂന്നാമത്തെ നമ്പർ തിരഞ്ഞെടുത്തവർ തൊടുകുറി ശാസ്ത്രത്തിൽ പറയുന്നത് മൂന്നാമത്തെ പക്ഷിയെ തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് അത് നടക്കില്ല എന്ന് തന്നെയാണ്. മൂന്നാമത്തെ പക്ഷിയെ തിരഞ്ഞെടുത്തവർക്ക് അക്കാര്യം നടന്നു കിട്ടാൻ പ്രയാസമാണ്. അതുകൊണ്ട് അത് നടന്നു കിട്ടുന്നുവെങ്കിൽ ദൈവാധീനമാണ്, നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമാണ്, നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടന്നു കിട്ടുകയാണ് എങ്കിൽ.
ഏതായാലും നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കാം. ഇനി അടുത്തത് നാലാമത്തെ ചിത്രം. നാലാമത്തെ പക്ഷിയെ തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് ഭാഗ്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ ഉയർച്ചകൾ വന്നു ചേരാൻ പോകുന്നു എന്നതിൻ്റെ സാധ്യതയാണ് നിങ്ങൾ ആ നാലാമത്തെ ചിത്രം തിരഞ്ഞെടുത്തത്. സങ്കടങ്ങളൊക്കെ മറന്നേക്കൂ, ജീവിതം ആനന്ദകരമാകും. നിങ്ങളുടെ സങ്കടങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ മുക്തി നേടും. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട്. പ്രാർത്ഥനകൾക്ക് ഫലമുണ്ടാകും. ഒത്തിരി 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 നന്മകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ഭക്തി കുറവ് കൊണ്ടല്ല ഈശ്വരാനുഗ്രഹം കുറഞ്ഞു പോയത്. ഭക്തി ധാരാളമുണ്ട്. നിങ്ങൾ ആത്മാർത്ഥമായി വിചാരിക്കുന്ന കാര്യം നിങ്ങൾക്ക് നടന്നു തന്നെ കിട്ടും. അത് വളരെ പെട്ടെന്നാണ് നടന്നു കിട്ടുക. ഏകദേശം ഒരു മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങൾ മനസ്സിലുദ്ദേശിച്ച ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു തന്നെ കിട്ടും. വരാനിരിക്കുന്ന നാളുകൾ വളരെ നല്ലതാണ് നിങ്ങൾക്ക്. പ്രാർത്ഥന നടത്തുക, കഷ്ടകാലങ്ങളൊക്കെ മാറും, ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകും. മനോബലമുണ്ടാക്കുക, വളരെ സന്തോഷകരമായിരിക്കുക. അഭിവൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരും. നിങ്ങളിപ്പോൾ മനസ്സിലുദ്ദേശിച്ച കാര്യം നിങ്ങൾക്ക് നടന്നു തന്നെ കിട്ടും. ആഗ്രഹിച്ച കാര്യം നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് നിങ്ങളെത്തുന്നത്. ദാരിദ്ര്യത്തിൽ നിന്നും ഉയർച്ച നേടാൻ നിങ്ങൾക്ക് സാധ്യമാകും. നിങ്ങൾക്ക് ഒരുപാട് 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 ഭാഗ്യമാണ്. നിങ്ങളിപ്പോൾ ഉദ്ദേശിച്ച കാര്യങ്ങൾക്ക് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക. അഭിവൃദ്ധി ഉണ്ടാകും. നിങ്ങൾ വിചാരിച്ച കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ തന്നെ കഴിയും. പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ട്, ശരിയാണോ? പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നില്ലേ ഇപ്പോൾ? ഈ പ്രശ്നം തന്നെയല്ലേ നിങ്ങൾ ഇപ്പോൾ മനസ്സിൽ വിചാരിച്ചതും? നാലാമത്തെ പക്ഷിയെ തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് തീർച്ചയായും ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. ആഗ്രഹം നടന്നു കിട്ടും, പ്രാർത്ഥിക്കും, ഉറപ്പാണ്.